Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, ഒരു day in my life video ആണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഈ ഒരു മീൻ കിട്ടിയപ്പോഴാണ് വീഡിയോ എടുക്കാമെന്നൊരു വിചാരം വന്നത്. അങ്ങനെ ദാ രാവിലെ തന്നെ ഉമ്മ മീനൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ വറ്റയാണ് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് വലിയ മീനുമാണ്, നല്ല ഫ്രഷായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഉമ്മ എല്ലാം ക്ലീൻ ചെയ്യുകയാണ്. അപ്പോൾ പുറത്ത് കൊണ്ടുപോയി വെച്ചാണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. കുറച്ച് വലിയ മീനായതുകൊണ്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ ഇച്ചിരി പാടായിരുന്നു കേട്ടോ. അതുപോലെ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇക്കയുടെ വീട് ആലപ്പുഴയാണ് കേട്ടോ. ഇവിടെ മിക്കവാറും നല്ല മീനും കാര്യങ്ങളൊക്കെ കിട്ടും, വല്ലപ്പോഴും മാത്രമേ മോശമാകാറുള്ളൂ. അങ്ങനെ മീനൊക്കെ പുറമേ നിന്ന് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതുപോലെ ഈ ഒരു ടൈമായപ്പോൾ വാവ ഇക്കായും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞിന് പറമ്പിൽ കൂടെ അല്ലെങ്കിൽ മുറ്റത്തൂടെയൊക്കെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ മിക്കവാറും ഇതുപോലെ ഇറക്കാറുണ്ട്. അപ്പോൾ ഇന്നും ഈ വലിയ മീനൊക്കെ കിട്ടുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഒന്നുകൂടെ ഉമ്മ ക്ലീനൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ നിറച്ച് സപ്പോട്ട പിടിച്ചിട്ടുണ്ട് കേട്ടോ. കുറേയൊക്കെ പഴുത്തും കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിക്കുന്നുണ്ട് കേട്ടോ. ഇത്തവണ ഞങ്ങൾ നാട്ടിൽ വന്ന ടൈമിൽ സപ്പോട്ടയും മാങ്ങയും അതുപോലെ ചാമ്പങ്ങ എല്ലാം പിടിച്ചടപ്പുണ്ടായിരുന്നു. ഒരുപാടുണ്ടായിരുന്നു കേട്ടോ എല്ലാം. അങ്ങനെ ഇതാ ഇക്ക സപ്പോട്ടയൊക്കെ ഒന്ന് പറിക്കുവാണ് കേട്ടോ. നല്ല പഴുത്തോണ്ട് തന്നെ ജസ്റ്റ് തൊട്ടാൽ തന്നെ വിട്ടു വരുമായിരുന്നു. അപ്പോൾ ഈ ഒരു ഫ്രൂട്ട് നല്ല തേൻ മധുരമാണ് കേട്ടോ. പക്ഷെ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെ ഇതാ നമ്മൾ രണ്ടെണ്ണം പറിച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയൊന്നും അത്രക്കങ്ങ് ആയിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ വാവനെ കൊണ്ട് ജസ്റ്റ് ചാമ്പങ്ങയൊക്കെ ഒന്ന് പറിപ്പിക്കുന്നുണ്ട്. ചാമ്പങ്ങ നിറച്ചുണ്ടായിരുന്നു. ഇപ്പോൾ കുറേയൊക്കെ പറിച്ച് ഉപ്പിലിടും അതുപോലെ അച്ചാറിടും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയും കുറച്ചൊക്കെ പഴുത്ത് കിടപ്പുണ്ട്. അപ്പോൾ ആളെ കൊണ്ട് ജസ്റ്റ് നമ്മൾ പറിപ്പിക്കുകയൊക്കെയാണ് കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് അകത്തേക്ക് വന്നപ്പോൾ ഉമ്മ മീൻകറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മ ഭയങ്കര സ്പീഡിലാണ് കേട്ടോ പണി ചെയ്യുന്നത്. അങ്ങനെ ദാ മീൻകറിയൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ മെഴുക്കിന് ഞാൻ അരിഞ്ഞും വെച്ചിട്ടുണ്ടായിരുന്നു, പയറും അതുപോലെ ക്യാരറ്റും ഒക്കെ. അങ്ങനെ ദാ ഒരു ഒരു മണിയൊക്കെ ആയ ടൈമിൽ നമ്മൾ ഫുഡ് കഴിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ മെഴുക്കുണ്ടായിരുന്നു, അതുപോലെ തന്നെ മോരുകറി ഉണ്ടായിരുന്നു, മീൻ കറി ഉണ്ടായിരുന്നു, പിന്നെ ഉപ്പിലിട്ട കാന്താരി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് അതും എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കരൾ ഫ്രൈ ചെയ്തതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ചെമ്മീൻ ഫ്രൈ ചെയ്തതും അങ്ങനെ എല്ലാം കൂടി ആയിട്ടാണ് കേട്ടോ നമ്മൾ ചോറൊക്കെ കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല മീനൊക്കെ നല്ല ഫ്രഷ് മീനായിരുന്നു കേട്ടോ.
അതുപോലെ വാവയ്ക്കും മോരും മീനും ഒക്കെ കൂട്ടിയാണ് കേട്ടോ ചോറ് കൊടുത്തത്. ആൾക്കും അത് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈവനിങ് ടൈമൊക്കെ ആയപ്പോൾ ഞാൻ ഒരു പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാളെയാണ് കേട്ടോ നമ്മളിവിടുത്തെ ഫങ്ഷൻ. അപ്പോൾ ഇന്ന് കുറച്ച് ഗസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, കുറച്ച് ബന്ധുക്കളൊക്കെ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വേണ്ടിയാണ് കേട്ടോ പായസമൊക്കെ ഉണ്ടാക്കിയത്. അപ്പം മിൽക്ക് മെയ്ഡും പാൽപ്പൊടിയും പാലൊക്കെ ചേർത്ത് ഉണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈവനിങ് ടൈമൊക്കെ ആയപ്പോൾ വാപ്പി ഉഴുന്നോടെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ചൂട് ഉഴുന്നോടെയായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നാളത്തെ ഫംഗ്ഷന് വേണ്ടിയുള്ള കുറച്ച് സാധനങ്ങളെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നാളത്തേക്ക് വേണ്ടിയുള്ള കസേരയും നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ നമ്മൾ ഇവിടുത്തെ ബീച്ചിലൊക്കെ പോയിട്ട് ഒരു വർഷത്തോളം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ നമ്മൾ ബീച്ചിലോട്ട് പോവാണ്. എനിക്ക് ബീച്ചിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ അത്യാവശ്യം തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതുപോലെ പഴയതിലും കൂടുതൽ കടകളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ വാവയ്ക്ക് മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസം പ്രായമായ ടൈമിൽ നമ്മൾ മൂന്നാലഞ്ച് തവണ ഈ ബീച്ചിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ കുറച്ച് സമയം അവിടെ മണ്ണിലൊക്കെ ഒന്ന് ഇരിക്കുവാണ്. അതിനുശേഷം ആൾ കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കാറ്റായിരുന്നു, നല്ല ക്ലൈമറ്റായിരുന്നു, അതുപോലെ തന്നെ നല്ല തിരയുമായിരുന്നു കേട്ടോ ആ ഒരു ടൈമിൽ. അതുപോലെ കഴിഞ്ഞ തവണ വന്നപ്പോൾ നിറച്ച് പട്ടിശല്യവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ ഇത്തവണ അതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതിനുശേഷം നമ്മൾ കുറച്ച് തിരയൊക്കെ കൊള്ളാൻ ഇറങ്ങിട്ടോ. നല്ല തിരയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ വാവേനെയും ജസ്റ്റ് ഒന്ന് തിരയൊക്കെ ഒന്ന് കൊള്ളിക്കുന്നുണ്ട് കേട്ടോ, കൈ വെച്ചുകൊണ്ട് തന്നെ. അതുപോലെ ഞങ്ങൾ തൊട്ടപ്പുറത്ത് ഐസിന്റെ പ്രായമുള്ള വേറെ ഒരു വാവയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ അസ്തമയൊക്കെ കണ്ടു. പിന്നെ നമ്മൾക്ക് ഐസ്ക്രീമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബീച്ചിലൊക്കെ വന്നാൽ മസ്റ്റായിട്ടൊരു ഐസ്ക്രീമൊക്കെ കഴിക്കണമല്ലോ. അങ്ങനെ ദാ നോക്കിയപ്പോൾ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉപ്പിലിട്ടുണ്ടായിരുന്നു. എല്ലാ തവണയും കാണുമെങ്കിലും ഇതങ്ങനെ മേടിക്കാറൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇത്തവണ എന്തോ മേടിക്കണമെന്ന് തോന്നി. അപ്പോൾ പൈനാപ്പിളും മാങ്ങയും അതുപോലെ നെല്ലിക്കായും ലോലോലിക്കായും അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നെല്ലിക്കയാണ് മേടിച്ചത്. എനിക്ക് നെല്ലിക്ക ഉപ്പിലിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നാലെണ്ണം മേടിച്ചിട്ടുണ്ട്. നാലെണ്ണത്തിന് ഇരുപത് രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിന് ശേഷം നമ്മൾ ഐസ്ക്രീമും മേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബീച്ചിന് തൊട്ടടുത്താണ് ഈ ഒരു കട. അതുകൊണ്ട് തന്നെ കാറ്റടിച്ച് പെട്ടെന്ന് തന്നെ മെൽറ്റാവുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ വാവയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഐസ്ക്രീം.
അങ്ങനെ നമ്മൾ ബീച്ചിൽ നിന്നൊക്കെ ഒരു ആറു മണിയൊക്കെ ആയപ്പം നേരെ വീട്ടിലോട്ട് എത്തി കേട്ടോ. ആ ഒരു ടൈമിൽ മൊത്തം നനഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഡ്രസ്സ് ഫുള്ളും മണ്ണും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ബാക്കി വീഡിയോ എടുക്കുന്നത് രാത്രി ഒരു മണിക്കാണ്. അപ്പോൾ നമ്മൾ മെഹന്തിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫങ്ഷൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മെഹന്തി ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഫങ്ഷൻ ഉള്ളത് കൊണ്ട് പ്രത്യേകിച്ച് മെഹന്തി ഇടാമെന്ന് വിചാരിച്ചു. അതുപോലെ ഇത് ബിഗ് ബി ആണെന്നും പറഞ്ഞ് വാങ്ങിച്ചൊരു മെഹന്തിയാണ് കേട്ടോ. പക്ഷേ എ വൺ എന്നാണ് ഇതിൻ്റെ പേര്. തീരെ കൊള്ളത്തില്ലായിരുന്നു, ഭയങ്കരമായിട്ട് വെള്ളം പോലെ വരുമായിരുന്നു മെഹന്തിയൊക്കെ. പിന്നെ ഒരു വിധത്തിൽ എന്തൊക്കെയോ വരച്ചു. അങ്ങനെ ദാ ഒരു വിധത്തിൽ നമ്മൾ മെഹന്തിയൊക്കെ ഇട്ടിട്ടുണ്ട്. വലിയ രസമൊന്നുമില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം വെള്ളം പോലെ വരുമായിരുന്നു, ഇട്ടതിന് ശേഷവും വെള്ളം പോലെ വരുമായിരുന്നു. പിന്നെ അതിന് ശേഷം ദാ ജസ്റ്റ് നെയിലും കൂടിയൊക്കെ ഒന്ന് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും സ്റ്റാർട്ട് ചെയ്തതല്ലേ. അങ്ങനെ ദാ നമ്മൾ ഫുള്ള് കംപ്ലീറ്റ് ചെയ്തു. ദാ ഈ ഒരു ടൈമിൽ ഇക്കായും വാവയും നല്ല ഉറക്കത്തിലാണ്. അതുകൊണ്ട് തന്നെ സമാധാനത്തോടെ എനിക്ക് മെഹന്തിയൊക്കെ ഇടാൻ പറ്റി കേട്ടോ. അതിനുശേഷം കൈ ചെറുതായിട്ടൊന്ന് പുകഞ്ഞു വരുന്ന പോലെ തോന്നി. അപ്പോൾ പിന്നെ പെട്ടെന്ന് പോയി കൈ കഴുകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ കഴുകുവാണ് കേട്ടോ. പക്ഷെ കഴുകി കഴിഞ്ഞപ്പോൾ നല്ലൊരു കളറായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു നേരിട്ട് കാണാൻ. നല്ല കളറും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ എന്തോ കൈ പുകച്ചിലൊക്കെ ഉണ്ടായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ. അത്ര നല്ല മെഹന്തി ഒന്നും ആയിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. അങ്ങനെ ദാ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം എന്ന് പറയുന്നത് നമ്മളുടെ ഫംഗ്ഷനൊക്കെ ഉള്ള ദിവസമാണ്. അപ്പോൾ അന്നത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അതുപോലെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.